അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, ഖാൻ കരിക്കോട് സാറിൻ്റെ വീഡിയോകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഇനിയും നമ്മൾ തുടരുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ, ഇന്നത്തെ നമുക്ക് മർമ്മപ്രധാനമായ ഒരു ചോദ്യമാണ് നമുക്ക് സാറിനോട് ചോദിക്കാനുള്ളത്. സാറേ, ഈ ഒരു വിവാഹം ബന്ധം എന്ന് പറഞ്ഞാൽ വരൻ്റെയും വധുവിൻ്റെയും മാതാപിതാക്കളും ബന്ധുമിത്രാദികളും ആകാംക്ഷയോടെ തുടങ്ങുന്ന ഒരു ബന്ധമാണത്.
അതെ
ആ ബന്ധം അവസാനം ഒരു വല്ലാത്ത ഒരു പ്രശ്നത്തിൽ അവസാനിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ അതിലേക്ക് പോകാതിരിക്കാൻ എന്താണ് ഒരു പ്രതിവിധി?
ഒന്ന്, അതിന് ചെറിയ കൊച്ചു കാര്യങ്ങൾ ഞാൻ പറയാം.
ആ
ആദ്യം വിവാഹ ബന്ധങ്ങൾ തുടങ്ങുന്നത് വിവാഹത്തോടെയാണ് അല്ലേ?
അതെ
ആദ്യ ദിനം ആദ്യ ദിനം. അപ്പോൾ ആദ്യ ദിനത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ഈ ചെറുക്കനും പെണ്ണുമാണ് അന്നത്തെ താരം അല്ലേ?
അതെ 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 അതെ
എല്ലാവരുടെയും ശ്രദ്ധ ആരിലായിരിക്കും? ഈ ചെറുക്കനും പെണ്ണിലുമായിരിക്കും.
അതെ അവരാണല്ലോ അതിൻ്റെ.
അതെ. അപ്പോൾ ഈ പെൺകുട്ടി ഒരു കാര്യം ചെയ്യണം.
ഉം.
വിവാഹത്തിന് മുമ്പ് ചെറുക്കൻ്റെ വളരെ അടുപ്പമുള്ളവർ, ഉമ്മ, വാപ്പ, സഹോദരന്മാർ, നാത്തൂന്മാർ, അവരെക്കുറിച്ചൊക്കെ ഒരു അറിവ് ശേഖരിച്ചു വയ്ക്കണം.
ഉം.
അവരുടെയൊക്കെ പടമുണ്ടെങ്കിൽ പടം കണ്ടു വയ്ക്കണം. അപ്പോൾ കല്യാണത്തിൻ്റെ സമയത്ത് വളരെ ബഹളത്തിനിടയിലായിരിക്കും ഇവർ വന്ന് പരിചയപ്പെടുന്നത്.
അതെ,
പക്ഷേ പരിചയപ്പെട്ടിട്ട് അടുത്തൊരു ദിവസം ഇവർ കാണുമ്പോൾ ഇവരെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അത് വലിയ പ്രശ്നമായിരിക്കും. എന്ന് വെച്ചാൽ അതെ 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 കഥാപ്രാസംഗിനെ എല്ലാവർക്കും അറിയാം, പക്ഷേ പ്രാസംഗിനെ ആരെങ്കിലും അറിയുമോ?
ഏറ്റവും അടു കടമപ്പെട്ടവരാ. അല്ലല്ല,
അതുപോലെ ആണ് ഈ കാര്യം. അപ്പോൾ പെൺകുട്ടിയുടെ ഒരു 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 ചുണയാണ് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുക. അതുപോലെ അടുത്ത ദിവസം വീടുകളിലേക്കൊക്കെ കഴിക്കും, ആ ഞാൻ കണ്ടിരുന്നു, അന്ന് സംസാരിച്ചല്ലോ എന്നൊക്കെ പറയും. ആര് സംസാരിച്ചാലും സംസാരിച്ചില്ലേലും വരുന്നയാളും ആ ഇരിക്ക് ചായ കുടിക്കാം എന്നൊക്കെ ഒന്ന് പറയും. ആരായ ആരും ആയിക്കൊള്ളട്ടെ, നമുക്ക് ആ ബന്ധം ചിലപ്പോൾ തിരിച്ചറിയില്ല. നേരത്തെ തിരിച്ചറിഞ്ഞു വെച്ചാൽ നല്ലത്. ഇന്നിപ്പം വീഡിയോയും ഫോട്ടോയും ഒക്കെ ഉള്ളത് കൊണ്ട് പരസ്പരം അറിഞ്ഞ് നമുക്ക് ഉറപ്പിച്ച് വെക്കണം.
എന്നല്ലേ പരസ്പരം അറിയാൻ സാധിക്കുന്നുണ്ട്.
പിന്നെ എന്നുള്ളത്, ഈ എന്തെങ്കിലും ഒരു ചെറിയ പരിഗണനക്കുറവ് ഇവർക്ക് വന്നു പോയാൽ, ഓ അവളാളിച്ചിരി. അപ്പോൾ ഇത് വളരെ പ്രത്യേക കുട്ടികളാണ്. പിന്നെ ഈ ഇനി ആൺ ആൺ കുട്ടികളുടെ കാര്യം പറഞ്ഞാലേ, പഴയ കാലത്ത് ഒരുപാട് ഈ വിവാഹത്തിന് മുമ്പ് ഒരുപാട് കൂട്ടുകാരുമായിട്ട് അടുപ്പമായിരിക്കും.
ഉം. ആ ആ
പക്ഷേ ഈ അടുപ്പം ഈ വിവാഹം കഴിഞ്ഞാലും നീട്ടിക്കൊണ്ട് പോകും.
ആ
അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പെൺകുട്ടി വിചാരിക്കുന്നത് എങ്ങനെയാണ്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ ഹസ്ബൻഡ് വീട്ടിൽ വരും, അദ്ദേഹത്തോട് സംസാരിച്ചിരിക്കാമെന്ന്. ഇദ്ദേഹം അവരവിടെ പിടിച്ച് നിർത്തും, കൂട്ടുകാരവിടെ പിടിച്ച് കവലയെ നിർത്തി അവിടെ ചെന്ന് സംസാരിച്ച് ചായയൊക്കെ കുടിച്ച് പത്തും പതിനൊന്നും മണിയായിട്ടാണ് വരുന്നത്. അങ്ങനെ കേസുകൾ ഒരുപാടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു നീരസം വരും, എന്നോടൊരു പരിഗണനക്കുറവ്. അപ്പോൾ മറ്റവരെയും വിടാൻ വയ്യ, പുതിയ ഇതേയും വിടാൻ. അപ്പോൾ ആദ്യമായി ഓർക്കേണ്ടത്, ഞാനൊരു വിവാഹിതനാകുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരു മാറ്റം തന്നെ വരണം, ശരിയായിട്ടൊരു മാറ്റം വരണം. അപ്പം വിവാഹിതനാകുന്നതോടെ ഒരു ഘട്ടം തീരുകയാണ്. അപ്പം തൻ്റെ പങ്കാളിയോടുള്ള അടുപ്പമാണ് വേണ്ടിയിരിക്കുന്നത്.
അതെ
ആ അടുപ്പത്തിനനുസരിച്ച് ഒരു ജീവിതചര്യയാണ് വേണ്ടത്. പഴയ കൂട്ടുകാരെ കൂട്ടരുത്. ഇപ്പം ചിലരൊക്കെ ആണെങ്കിൽ ടൂർ പോകും. അപ്പോൾ ടൂർ പോകുമ്പോൾ ഭാര്യയോട് വെറുതെ ചോദിക്കും വരുന്നുണ്ടോ, മറ്റേ കൂട്ടുകാരുടെ കൂടെ ഭാര്യയെ മാത്രമായിട്ട് കൊണ്ടുപോകാനൊക്കത്തില്ല, അവരുടെ ഭാര്യമാർ വരത്തില്ല. ഇദ്ദേഹം വേറൊരു സ്ഥലത്ത് ചെന്നിരുന്നിട്ട് അവിടുന്ന് ഫോട്ടോ സെൽഫിയൊക്കെ എടുത്തിട്ട് ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ ഈ ഭാര്യയ്ക്ക് എന്ത് തോന്നും?
അതെ അതെ അത് പ്രത്യേകിച്ച് വിവാഹ ബന്ധത്തിലേക്ക് കടന്ന ഉടനെ ആവുമ്പോ.
അത് ഭയങ്കരമായ വിഷമം തോന്നും കടന്നുടനെ. അപ്പോൾ അത്തരം കാര്യങ്ങൾ അറിയാനൊക്കത്തില്ല. അപ്പം നമുക്ക് എന്ത് ഈ സ്നേഹബന്ധം നിലനിൽക്കണമെങ്കിൽ അല്പം റൊമാൻറ്റിക് ചിന്തയായിരിക്കണം. റൊമാൻറ്റിക് ചിന്തയെന്ന് പറഞ്ഞാൽ ഒരു സ്നേഹം ആ ആ ഇരുവരും പങ്കിടുന്നു എന്ന ആ തോന്നൽ അവർക്കുണ്ടാകണം.
അതെ,
ആ എൻ്റെ പങ്കാളി, എനിക്ക് വിവാഹത്തോടെ എനിക്കൊരു ഒരു പുതിയൊരു ജീവിതം കിട്ടി, എനിക്ക് ഇനി ഞാൻ കാത്തിരുന്ന എൻ്റെ മനസ്സിൽ കണ്ട ആ ആളിനെയാണ് എനിക്ക് കിട്ടിയത് എന്ന് ആ പെൺകുട്ടിക്ക് തോന്നണം, അല്ലെങ്കിൽ അതുപോലെ പുരുഷനും തോന്നണം. അത് തോന്നിപ്പിക്കലാണ് നമ്മളുടെ ഈ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിരിക്കുന്നത്.
ഏറ്റവും ഏറ്റവും വേണ്ടിയിരിക്കുന്ന ആ മർമ്മപ്രധാനമായ കാര്യം. അൽഹംദുലില്ലാ, സാറ് ഈ ഓരോ ചർച്ചകളും നമ്മുടെ മുന്നിൽ വെക്കുന്നത് ആയിരക്കണക്കിന് ദമ്പതികൾക്ക് കൗൺസിലിങ്ങിലൂടെ വളരെ ആശ്വാസം നൽകിയതും ഇന്നും കോടതികളിലും മറ്റുള്ള കേസുകളൊക്കെ സാറിൻ്റെ പരിഗണനയിലേക്കാണ് വിടുന്നത്. അപ്പോൾ അതിനകത്ത് അനുഭവ സമ്പത്തുകളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. അൽഹംദുലില്ലാ, ഇതിനകത്തൊക്കെ ഒരുപാട് നമ്മൾ മൂല്യവത്തായ അറിവുകൾ നേടി നമ്മുടെ ഓരോ കുടുംബ ജീവിതവും സന്തോഷപ്രദമാക്കണം. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.